ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവാറന്മുളയപ്പൻ്റെ മണ്ണിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എനിക്ക് ഇവിടുന്ന് ആറന്മുള വള്ളസദ്യ കഴിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അപ്പം ഞാനും എൻ്റെ കുടുംബസമേതമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ആശ്രയം മറ്റാരുമില്ലേ, ആശ്രയം മറ്റാരുമില്ലേ, ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ. ആശ്രയം മറ്റാരുമില്ല അച്യുതനാണേ. മുദ്രയും മുഖരമായ മുദ്രയും മുഖരമായ മുദ്രയും മുഖരമായ പൊളിക്കുടയും മുദ്രയും മുഖരമായ പൊളിക്കുടയും. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം, കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം.
പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു. പള്ളിപ്പാണികളെ കൊണ്ടു പാദം ദീപം തെളിയിച്ചു, പത്രമിട്ടു വിഭവങ്ങൾ.
വിരിഞ്ഞതഞ്ചും പതിനഞ്ചും അഞ്ചും കഴിഞ്ഞ നാളിൽ കയറിപ്പറിച്ച് തിരിഞ്ഞു കൊണ്ടുവന്നു പുരസത്തിലിട്ട ആ ചിരട്ട വാങ്ങാൻ കൊതിയൊന്നുമില്ല.
ദേവരാജനുടെ ഭാര്യമാർ ഒരുത്തി തന്നെ നാമമായി പൂവിലൻകൊടു വളർന്ന നല്ല വനമങ്ങതിലെ ഒലിച്ചു വേണ്ട പോൽ.
ശർക്കര പഞ്ചസാര വാഴപ്പഴം വടയും എൽപ്പൊരിയുണ്ടതാനും കൽക്കണ്ട മോടെ മുന്തിരിങ്ങ താരമാർന്നു തരുവാർക്കൊരു പൈതലുണ്ട്. ദുഷ്കൃതം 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 പോകുവാൻ പുഷ്കരമെങ്കിലും കടൽ കക്കരച്ചാടിക്കടന്ന് അക്കര നേത്രയാം സീതാദേവിയെ വന്ദിച്ച് ചൂടാമണി തങ്കരത്തിൽ വാങ്ങി ഇക്കരെ വന്നു രാമനും മറ്റർക്കജാതി കവിശ്രേഷ്ഠർക്കും കഷ്ടതകളെല്ലാം തീർത്തോരു മർക്കട ശ്രേഷ്ഠനാം സൂര്യപുത്രനാം അഞ്ജനപുത്രനാം ശ്രീ ഹനുമാൻ സ്വാമിക്ക് ആരമായി നൽകിയോരു വട അതിങ്ങ് കൊണ്ടുവന്ന് ഈ ഇടപ്പാവൂർ പേര് പള്ളിയോടത്തിലെ മണിക്കുട്ടൻ ചേട്ടൻ ഇന്ന് ചാർത്തി കൊടുക്കണേ. ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ.
കൊണ്ടിടപ്പറ്റുന്ന ആറന്മുള രഘുനാഥന്റെ ആ ഇഷ്ടഭോജനമായ ആ നീല കരിമ്പേ.
ഈ വർഷവും തിരുവാറന്മുളയപ്പൻ്റെ വള്ളസദ്യ കഴിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചു. ഇടപ്പാവൂർ പേരൂർ കരയുടെ വള്ളസദ്യയായിരുന്നു കഴിച്ചത്. അപ്പം ഈ വള്ളസദ്യയെ പറ്റി പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ എല്ലാ ചടങ്ങുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോസ് നമ്മളുടെ പേജിലും അതുപോലെ യൂട്യൂബ് ചാനലിലും നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.